ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കാർഗോ ഡിവിഷനിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി എയർ ഇന്ത്യ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് 15/4/2024 മുതൽ 19/4/2024-നാണ്, 15/4-നും അതുപോലെ 16/4, 17/4, 18/4, 19/4 അങ്ങനെയാണ് വേറെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലികൾ നേടാൻ പറ്റും. കേരളത്തിൽ ഒഴിവുകളില്ല, പുറത്താണ്, പൂനെയിലാണ്, പൂനെ സ്റ്റേഷനിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എയർ ഇന്ത്യയുടെ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡ് വ്യത്യസ്തമായിട്ടുള്ള എയർപോർട്ടുകളിലേക്ക് ജോലി ഒഴിവുകൾ റിക്രൂട്ട്മെന്റ് നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജോലി ഒഴിവാണ് വന്നിരിക്കുന്നത്. ഏകദേശം 200-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ പൂനെ സ്റ്റേഷനിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ്, പൂനെ ഇന്റർനാഷണൽ സ്കൂളിലാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. 15/4 മുതൽ 19/4/2024 വരെയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പം നമ്മൾ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഡെപ്യൂട്ടി ടെർമിനൽ മാനേജർ പോസ്റ്റിലേക്ക് 2 വേക്കൻസി ഉണ്ട്. ഡ്യൂട്ടി ഓഫീസർ വിഭാഗത്തിലേക്ക് 7 വേക്കൻസി, ജൂനിയർ ഓഫീസർ പാസഞ്ചർ വിഭാഗത്തിലേക്ക് 6, ജൂനിയർ ഓഫീസർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് 7, കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 47, റാമ്പ് സർവീസസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 12, utility agent cum ramp driver വിഭാഗത്തിലേക്ക് 17, ഹാൻഡിമാൻ വിഭാഗത്തിലേക്ക് 119 വേക്കൻസി, അതുപോലെ ഹാൻഡി വുമൺ വിഭാഗത്തിലേക്ക് 30 വേക്കൻസിയുമായി മൊത്തം ഏകദേശം 200-ലധികം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി ഉള്ളത്. അപ്പോൾ അതിലേക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ഓരോ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ വിഭാഗത്തിലേക്കും വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ടെർമിനൽ മാനേജർ വിഭാഗത്തിലേക്ക് ഗ്രാജുവേഷനാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ MBA ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുമായി ബന്ധപ്പെട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക, പാസഞ്ചർ ഹാൻഡിലിങ്ങിലുള്ള എക്സ്പീരിയൻസും കൂടി അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ വിഭാഗത്തിലേക്ക് ഗ്രാജുവേഷൻ തന്നെയാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്നത്. 32,200 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതുപോലെ 50 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് വന്നിരിക്കുന്നത് ജൂനിയർ ഓഫീസർ പാസഞ്ചർ വിഭാഗത്തിലേക്ക് ഗ്രാജുവേഷൻ തന്നെയാണ്. അതിലേക്ക് 29,760 രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്.
പിന്നീട് ജൂനിയർ ഓഫീസർ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് full time bachelor engineering mechanical, automobile, production or electrical, electrical and electronics, അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് ഉള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അതിലേക്ക് 29,760 രൂപയായിരിക്കും മന്ത്ലി സാലറി ഉണ്ടായിരിക്കാം. പിന്നെ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. 27,450 രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ റാമ്പ് സർവീസസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 27,450 രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം ഉണ്ടായിരിക്കാം. പിന്നീട് utility agent cum ramp driver വിഭാഗത്തിലേക്ക് SSC 10-ാം class പാസ്സായിരുന്നാൽ മതി. 24,960 രൂപയായിരിക്കും അതിലേക്ക് സാലറി. പിന്നെ ഹാൻഡിമാൻ, അതുപോലെ ഹാൻഡി വിമൺ വിഭാഗത്തിലേക്കും 10-ാം ക്ലാസ് പാസ്സായിരുന്ന അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് റീഡ് ആൻഡ് നിങ്ങൾക്ക് must be able to read and understand English എന്ന് പറഞ്ഞിട്ടുണ്ട്. 22,530 രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത്രയും ജോബുകൾക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.